എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025 ജനുവരി 27 മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. റേഷൻ സമരം ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ പെൻഷൻ വിതരണം നാളെ മുതൽ കയ്യിലും ആരംഭിക്കുകയാണ്. ഇതുൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ശമ്പളം കൂട്ടില്ല എന്ന് സർക്കാർ തീർത്ത് പറഞ്ഞതോട് കൂടിയിട്ട് റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ചിട്ടുള്ള സമരം നാളെ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നാളെ മുതൽ റേഷൻ കടകൾ അടഞ്ഞു കിടക്കും. ഈ മാസം 67% ആളുകൾ മാത്രമാണ് ഇതുവരെ റേഷൻ വാങ്ങിയിട്ടുള്ളത്. ഇനിയും 33% പേർ റേഷൻ വാങ്ങാനുണ്ട്. അത് ലക്ഷക്കണക്കിന് ആളുകളതാണ് വാങ്ങാതിരിക്കുന്നത്. റേഷൻ ഇതുവരെ വാങ്ങാത്തതിന് കാരണം പല സ്ഥലങ്ങളിലും സ്റ്റോക്കില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റേഷൻ കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ചു നൽകുന്ന വിതരണക്കാർക്ക് കുടിശ്ശിക നൽകാൻ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സമരത്തിലായിരുന്നു. ആ സമരം തീർന്നപ്പോഴാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികളുടെ സമരം തുടങ്ങുന്നത്. അപ്പോൾ റേഷൻ ഇനിയുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി പകരം സംവിധാനം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം. ചില പൊതു കേന്ദ്രങ്ങളിൽ, അതായത് സ്കൂളുകളിലോ മറ്റ് പൊതു ഇടങ്ങളിലോ വാഹനങ്ങളിൽ റേഷൻ എത്തിച്ച് വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും എന്നാണ് ഇപ്പോൾ സൂചനകൾ ലഭിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഇനിയുള്ള ദിവസങ്ങളിലെ റേഷൻ വിതരണം ഇങ്ങനെയായിരിക്കും. റേഷൻ വ്യാപാരികൾ എന്തായാലും അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുകയാണ്. അതിനൊരു തീരുമാനമാവാതെ സമരം പിൻവലിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് റേഷൻ എത്തുന്നുണ്ട് എന്ന് ഉറപ്പിക്കേണ്ടത് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ ചുമതലയാണ് എന്നുള്ളതും പത്രവാർത്തകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ഇടപെടുന്നത് എന്നും അവർ അറിയിച്ചിട്ടുണ്ട്, കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ അധികൃതർക്കെതിരെയും ഇതിന് കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നാളെ മുതൽ സംസ്ഥാനത്ത് അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. റേഷൻ സ്തംഭിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. ഇനി കയ്യിലാണ് പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുക, സജീവമാകുക. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കയ്യിൽ പെൻഷൻ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. ആർക്കെങ്കിലും കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വ്യാഴാഴ്ച മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. അന്ന് ഒരു ഗഡുവാണ് മിക്കവാറും ആളുകൾക്ക് ലഭിച്ചത്. പിന്നീട് വെള്ളിയാഴ്ച മറ്റ് ഗഡു കൂടി ലഭിച്ചു. ചില ആളുകൾക്ക് വെള്ളിയാഴ്ച തന്നെ രണ്ട് ഗഡുക്കളും ലഭിച്ചു. ചില ആളുകൾക്ക് ഇനിയും ഒരു ഗഡുവും ലഭിച്ചിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വരും ദിവസം, അതായത് തിങ്കളാഴ്ചയ്ക്കായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലും നാളെ കയറുകയാണെങ്കിൽ അത് കമന്റിലൊന്ന് അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ ലഭിക്കാത്ത ആളുകളോടാണ് പറയുന്നത്.
അതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കയ്യിൽ വിതരണം നാളെ മുതൽ സജീവമാകും. സർവീസ് സഹകരണ സംഘങ്ങളിലൂടെ പെൻഷൻ വിതരണം ചെയ്യാൻ ആദ്യം ട്രഷറിയിലേക്ക് പണം എത്തി, അതുപോലെ തന്നെ ബാങ്കിലേക്ക് ലിസ്റ്റ് എത്തി, അത് പ്രിന്റ് എടുത്ത് ആ ലിസ്റ്റ് കട്ട് ചെയ്തിട്ട് വേണം പിന്നെ 3200 രൂപ ഓരോ ലിസ്റ്റിന് ഒപ്പം വെച്ച് അത് വിതരണം ചെയ്യാൻ. വിതരണം ചെയ്യുന്ന സമയത്ത് ഗുണഭോക്താവിൻ്റെ ഒപ്പോ അല്ലെങ്കിൽ വിരലടയാളം വാങ്ങേണ്ടതുണ്ട്. ആ ഒരു രീതിയിലാണ് വിതരണം നടക്കുന്നത്. അപ്പം ഇതിനൊരു താമസമുണ്ട്, ആ ഒരു താമസം മാത്രമാണുള്ളത്. എന്തായാലും തിങ്കളാഴ്ച മുതൽ അതിൻ്റെ ഒരു വിതരണം സജീവമാകും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലേക്കായിട്ട് ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു പെൻഷൻ വിതരണം പൂർത്തിയാകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് പെൻഷൻ വർധനവാണ്. ഫെബ്രുവരി 7-ാം തീയതി സംസ്ഥാന ബജറ്റ് നടക്കാൻ പോവുകയാണ്. അതിലൊരു വർധനവ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മാതൃഭൂമി, മനോരമ ഉൾപ്പെടെയുള്ള പ്രമുഖ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.